ഈ പൂ പറിക്കുമ്പോഴൊരു മണേ വല്ലാത്തൊരു സുഖം തരുന്ന മണല്ലേ. എന്താ സുഖം!
പൂച്ചെടിയല്ലേ?
ആ, ഒരു പ്രത്യേക സ്മെല്ലാണ്.
ഇതിന്റെ വെള്ളം ഞങ്ങളോട് പറയും.
പൂവൊക്കെ പറി കഴിഞ്ഞു, ഇനി നേരെ വീട്ടിലോട്ട്. അടുത്ത് കുറച്ച് വൃത്തിയാക്കാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഓക്കെ, ബൈ. പൊളി മാൻ. ഹായ് ചങ്ങായിമാരെ, നമസ്കാരം. Ooty, nice to meet you, thank you. അത് നോക്കണ്ടേ മക്കളെ, ഞങ്ങൾ നോണൊക്കെ അല്ലേ പൂവർഷ പോവാണ്. പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ പോയിന്ന്. പണ്ടറിയാം, ഞങ്ങൾ അത് വലിയ പ്രായമൊന്നുമില്ല, എന്നാലുള്ള പ്രായം വെച്ച് ഞങ്ങളിപ്പോൾ പോവുകയാണ്. മുട്ടുണ്ട്
ചവിട്ടിക്കോ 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 ചവിട്ടിക്കോ.
നല്ല ദൂരം നടന്ന് പോകണം.
എത്ര ദൂരം നടന്നു ഇത് കൊയങ്ങിയിട്ട്
ഒരുപാട് ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്. അപ്പൊ ഞാൻ ബൈക്ക് എടുക്കാൻ പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ?
ചാത്തന്റെ അച്ഛ അച്ഛ
എന്താ പറഞ്ഞേ? ചളി ചളി ചളി. പൂ പറിക്കാൻ പോകുമ്പോ നടന്നു പോണം. മുത്ത പൂവ് ആണ് പൂവ്.
ഞാൻ ഇതിങ്ങനെ.
ഇത്ര താഴ്ച കായപ്പത് കുന്നും മലയൊക്കെ താണ്ടി ഞങ്ങളിങ്ങനെ പോവുകയാണ് അല്ലേ പൂ പറിച്ചാന്. Yes, correct.
എത്ര ഇതിലെ വയ്യില്ലല്ലോ.
ഇതാകണ് തന്നെ വഴി.
ആ, പക്ഷെ അങ്ങോട്ട് പോയ
ആളെ കുറച്ച് മുന്നിൽ കിടന്നത് അവിടെ അവിടെ ആ തെങ്ങിൻ്റെ അവിടെ.
നടക്ക്.
ഏ ചെളിയാണ്, ചെളി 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 ചെളി.
ഇതെന്താ പറ്റിയേ?
അത് തവള പോയതാ.
ഞാൻ കൊറേ പോകുന്നുണ്ട്. അയ്യേ.
സംഭവം ഇതൊരു കളയുണ്ടോ, പക്ഷേ കൃഷിക്കൊക്കെ ഇത് നല്ല കളയുള്ള സാധനമാണ്. അപ്പോൾ ഓണക്കാലത്ത് നല്ല സൂപ്പറാണ് അറിഞ്ഞില്ലേ.
നീയ പൂവിനെ തെരയ്യ.
ഞങ്ങളെ നാട്ടിൽ ഇതിനെ മക്കളെ പറ്റിയെന്നാ ഞങ്ങൾ പറയുക.
അങ്ങനൊക്കെ.
നിങ്ങളെന്താ പറയുക?
എന്താ
ആ എന്ത്
അങ്ങനൊക്കെ പറയും. എന്തൊക്കെ പറയും, മുക്കോട്ട് അങ്ങനൊക്കെ പറയും.
മുക്കാട്ടപ്പാടം വേറെയാണ്.
അയക്കറിയാ. ഓ തുമ്പി തുമ്പി
നടക്കി നടക്കി നടക്കി.
രണ്ട് തുമ്പി കിട്ടി കിട്ടി കിട്ടി. അങ്ങോട്ട് ഇത് പറഞ്ഞിട്ട് നല്ലാണ് നല്ലാണ് നല്ലാണ്.
അടി കാണുന്നുണ്ടല്ലോ എന്നിട്ട്. പിന്നെ ഇറങ്ങിക്കോ.
ആ ഞങ്ങള് ഒരു ദിവസം അറിഞ്ഞു, പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോ പിന്നെ അറിഞ്ഞിട്ടില്ല.
ചെരുപ്പ് പോവും, ചെരുപ്പ് പോവും, കയറിക്കോളി. മതി മതി.
അയ്യ
മാത്ത അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ താഴ്ചയുണ്ട് പോര്. മേലേക്ക് പോയി കഴിഞ്ഞാൽ താഴ്ചയുണ്ട് പോര്.
ഇവിടെ അല്ലേ ചൂടത്തെ?
ഇവിടെ കൊണ്ടിട്ട്
ഇത് കുടിച്ചാ കുറച്ച് വെള്ളം.
അറിയില്ല എനിക്ക്.
അമ്മ എന്താണ്?
മണൽ മണൽ മണൽ. മുന്നിക്ക് നോക്ക്, മുന്നിൽ കാലിലോട്ട് നോക്കുക.
ഒന്ന് എന്റെ കാലിന് എന്തൊക്കെ ഇതാണ്. ഇവിടെ
ആയുണ്ട് ഇതിലൊക്കെ, എല്ലായിടത്തും ഉണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ എല്ലായിടത്തും ഉണ്ട്.
മുന്നിക്ക് നോക്ക്, മുന്നിക്ക് നോക്ക്.
അവിടെ നല്ല
എടി ഇങ്ങനത്തെ പൂവൊന്നും പറിക്കില്ല. ഇതാകണത് ഇഷ്ടംപോലെ പൂവുകൾ.
അവിടുത്തെ അന്നത്തെ ഞങ്ങൾ കൊറേ പറിച്ചു.
ആ ആവണ്. ഇതൊന്നും പറിക്കൂല. പിന്നെന്താ ഈ പൂവ് പറിക്കുമ്പോഴൊരു മണേ വല്ലാത്തൊരു സുഖം തരുന്ന മണല്ലേ. എന്താ സുഖം.
പൂച്ചെടിയല്ലേ ഇതിന്റെ വെള്ളം ഞങ്ങളെടുത്ത് കൊറേ
ആ ഒരു പ്രത്യേക സ്മെല്ലാണ്.
ഇത്ര മതിയില്ലേ? അയ്യോ ഓ
ഇതൊക്കെ വീട്ടിൽ പോയി നന്നാക്കലാണ് മിയ്യ. ഇതായിട്ടില്ല. സെൻറ്ററിലേക്ക് സെൻറ്ററിൽ ഇടാം. ബാറ്റുകൾ പറക്കൽ തുടങ്ങിട്ടോ. മൂന്തിയായി മൂന്തിയായി.
വീഡിയോ.
ആ അപ്പോൾ ഞങ്ങൾ വൈബൊക്കെ ആസ്വദിച്ചിങ്ങനെ പോരും കേട്ടോ. പൂവൊക്കെ പറി കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലോട്ട്. അടുത്ത് കുറച്ച് വൃത്തിയാക്കാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഓക്കെ, ബൈ. ബിർള അംബാനി അല്ല പടച്ചു.